Hello, give away give away give away. എനിക്കെന്താ വട്ടായോന്നാണോ ചിന്തിക്കുന്നത്? അങ്ങനെയല്ല കേട്ടോ. നിങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്ന ആളുകളാണോ? ഞാനൊരു ഇൻസ്റ്റഗ്രാം അഡിക്റ്റാണ്. അപ്പോൾ ഏത് സമയവും ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഓരോ ഗീവ് അവേ കണ്ട് എനിക്ക് തന്നെ തലക്ക് പ്രാന്തായി തുടങ്ങിയെന്ന് പറയാം. ഞാൻ എല്ലാത്തിലും കൊണ്ടുപോയി ഓരോ കമൻറ്റൊക്കെ ഇടും കേട്ടോ, ഇനി എന്തെങ്കിലും കിട്ടിയാലോ. കൂടുതലും ഐഫോൺ പോലുള്ള സംഭവങ്ങളൊക്കെയാണ് ഗീവ് അവേയിൽ. അപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ ചാനലിൽ വീണ്ടും ഒരു ഗീവ് അവേ വയ്ക്കാമെന്ന്. നമുക്ക് ഏറ്റവും വലിയൊരു സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റുക അല്ലെങ്കിൽ ഗീവ് അവേ കൊടുക്കാൻ പറ്റുക എന്നുള്ളത് നമ്മുടെ ട്രീ റോസാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഗീവ് അവേക്ക് നിങ്ങൾക്കൊരു അടിപൊളി ട്രീ റോസാണ് സമ്മാനമായിട്ട് ഞാൻ തരുന്നത്. അപ്പോൾ ട്രീ റോസ് ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. ഗീവ് അവേയുടെ പ്രൈസ് അടിച്ചു കഴിയുമ്പോഴത്തേക്കും ഏത് റോസാണ് തരുന്നതെന്ന് കാണിച്ചു തരൂ കേട്ടോ. അപ്പോൾ ഇനി എന്താണ് നിങ്ങൾ ഈ ഗീവ് അവേ, ഈ ഒരു ഗീവ് അവേയുടെ ഒരു ഗിഫ്റ്റ് കിട്ടാനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ, ഈ കാണുന്ന വീഡിയോ നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. നമ്മൾ ഇതിനു മുന്നേ ഗീവ് അവേ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല, നമുക്ക് ഈ ഒരു സിമ്പിൾ മെത്തേഡേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടിടുക. ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലേ വാട്സപ്പിൽ സ്റ്റാറ്റസ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതിന് മുന്നേ ഒരു നാൽപ്പത് പേരെങ്കിലും നിങ്ങളുടെ സ്റ്റാറ്റസ് കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. എൻ്റെ ഇതിൽ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് സ്ക്രീ നിങ്ങളുടെ ഈ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് നാൽപ്പത് പേര് കണ്ടു എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതിൽ നിന്നും ഒരാളെ നറുക്കെടുത്തിട്ടാണ് നമ്മൾ ഈ ട്രീ റോസ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഒരാൾക്കേ ഉള്ളൂ ട്രീ റോസ്. ട്രീ റോസ് അത്രയും വാല്യൂ ഉള്ള കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഇതാണ്. നമ്മുടെ ഗാർഡനിൽ നിന്ന് ഒരുപാട് ആളുകൾ വാങ്ങാൻ കൊതിക്കുന്ന ഒരു സംഭവമാണ് ഈ ട്രീ റോസ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു റോസാണ് നമ്മൾ ഗീവ് അവേയിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റെ ഈ വീഡിയോ വേഗം തന്നെ സ്റ്റാറ്റസ് ഇട്ടിട്ട് നാൽപ്പത് പേര് കണ്ടിട്ടുള്ള ആ വ്യൂ എടുത്ത് അയക്കുക. ഒരാൾക്ക് ഒരു പ്രാവശ്യം അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഗീവ് അവേയിൽ ആദ്യം അയച്ചിട്ട് അത് പോയെന്ന് പറഞ്ഞ് വീണ്ടും സ്ക്രീ വീണ്ടും കൊണ്ടുപോയി വാട്സപ്പിൽ ഇട്ടിട്ട് പിന്നെ അയച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് കൺഫ്യൂഷനാവും. അങ്ങനെയൊന്നും എടുക്കില്ല കേട്ടോ. ഒരു സ്ക്രീൻഷോട്ടേ നിങ്ങൾ അയക്കാൻ പാടുള്ളൂ. പിന്നെ ഇതിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഗീവ് അവേയിൽ പങ്കെടുത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് ആയിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് സമ്മാനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത്രയും ട്രീ റോസ് ഒന്നും അല്ല, നമ്മൾ വലിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകളായതുകൊണ്ട് ഒത്തിരി പേർക്ക് സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നാൽപ്പതിനും അറുപതിനും ഇടയിൽ വ്യൂസ് ഉള്ളവരയക്കുക, നൂറിൽ കൂടുതൽ വ്യൂസ് ഉള്ളവർ, അങ്ങനെ അങ്ങനെ ഓരോ കാറ്റഗറി അനുസരിച്ചിട്ടായിരുന്നു ഞാൻ സമ്മാനം കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമല്ല, എല്ലാവർക്കും ചില ഇപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കൂടുതൽ അമ്മ അമ്മമാരൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രാൻഡ്മ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും അധികം വാട്സപ്പ് സ്റ്റാറ്റസ് എല്ലാവരും കാണണമെന്നില്ല അല്ലേ? അപ്പോൾ കുറച്ച് കോണ്ടാക്ട്സ് ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അതെന്താ പറയാൻ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് മെസ്സേജ് അയച്ചവരുണ്ട്, മോളെ എനിക്ക് ഇത്രയും ആളുകളെ കാണാനുള്ളൂ, എനിക്ക് വലിയ റോസിന് വേണ്ടി മത്സരിക്കണമെന്നുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ ഈ ഈ പ്രാവശ്യത്തെ ഗീവ് അവേയിൽ നമ്മൾ അങ്ങനെയൊന്നും ഇത്ര ഇത്ര എന്ന് കൊടുക്കുന്നില്ല. ആകെ പറയുന്നത് നാൽപ്പത് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവണം. നാൽപ്പതിൽ കൂടുതൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ സ്റ്റാറ്റസ് ഡിസപ്പിയർ ആവുന്നതിന് മുന്നേ തന്നെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിലും റിലേറ്റീവ്സിനാണെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ അവരും മത്സരിക്കട്ടെ, അവർക്കാണെങ്കിലും ചിലപ്പോൾ കിട്ടുന്നത് അല്ലേ? അപ്പോൾ എത്രയും പെട്ടെന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്ത് വേഗം തന്നെ സ്റ്റാറ്റസ് അയച്ച് സ്റ്റാറ്റസിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഇനി ഡേറ്റ് എന്നാണ് നമ്മൾ ഈ തിരഞ്ഞെടുക്കുന്നത് എന്നാണെന്നുള്ളത് പറയാവേ. ജൂലൈ പത്തൊമ്പതിനാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇന്ന് ജൂലൈ പതിനാറാണ്. ജൂലൈ പത്തൊമ്പതിന് നമ്മൾ ഈ ഒരു ഗീവ് അവേയുടെ നറുക്കെടുപ്പ് നടത്തുന്നതായിരിക്കും. അപ്പോൾ സമയം കഴിയുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂലൈ പത്തൊമ്പതിന് നമുക്കൊരു ഉച്ച ടൈം പന്ത്രണ്ട് മണിക്ക് മുന്നേ നമ്മുടെ സ്ക്രീൻഷോട്ട് കിട്ടിയേക്കുന്ന സ്ക്രീൻഷോട്ടുകൾ വെച്ചിട്ടായിരിക്കും കേട്ടോ നറുക്കെടുപ്പ് നടത്തുന്നത്. അപ്പോൾ ആ നറുക്കെടുപ്പിൻ്റെ ഫലം പ്രഖ്യാപിക്കുന്ന വീഡിയോയിൽ ഞാൻ ഏത് ട്രീ റോസാണ് ആ വ്യക്തിക്ക് കൊടുക്കുന്നതെന്നുള്ളത് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സന്തോഷമുള്ളൊരു കാര്യമല്ലേ, ഒരുപാട് നാൾക്ക് ശേഷം ഒരു വലിയ സമ്മാനവും കൊണ്ട് ഞാൻ വന്നതാണ്. നമ്മുടെ ഗീവ് അവേയിൽ ഐഫോണൊന്നും കൊടുക്കാനില്ല, പക്ഷേ നമ്മുടെ പൂക്കളും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഐഫോൺ നമ്മുടെ ട്രീ റോസാണ് കേട്ടല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും സ്റ്റാറ്റസ് ഇടാൻ തുടങ്ങിക്കോളൂ.